ആഹാ, അവിടെ കൈ വെക്കുമ്പോൾ ഇവിടെ വരും. നീ ആരാ മിടുക്കൻ? ആ, ഇതിന് ഞാൻ എങ്ങനെ മെടുക്കൻ പിടിക്കുന്നുണ്ടെന്ന് ഞാൻ നല്ല നിരത്തി പറ്റില്ല. ആ ആ അത്രേ ഉള്ളൂ. ഇന്നൊരു കൈതൊടിയാ. ഒരു വരാലിൻ കുഞ്ഞിനെ പിടിക്കാൻ. ആ കിട്ടി. വേണ്ട വേണ്ട, ഓക്കെ. വേണ്ട, വരാല് ഒന്നുമില്ല, അടങ്ങിയില്ല അടങ്ങിയില്ല, ഒന്നും ചെയ്യണ്ട, ഞാൻ ഇങ്ങനെ എടുത്തോളാം. ജസ്റ്റ് ഓപ്പൺ മോഡൽ I will done. അടയ്ക്കൂ.
വാ, വേണ്ട പോയി, വേണ്ട പോന്നു, വേണ്ട കൊണ്ട് ഓടി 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 ഓടി.
എവിടെ? ആ കിട്ടി. കണ്ട് എന്നെ കണ്ണിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ
ഇതോ രണ്ടെണ്ണം ഉണ്ടല്ലേ? ദേ പോന്നു, പോയോ പോയോ?
ആ
അതെ, ഞാൻ വീഡിയോ ഓഫ് ചെയ്യുക. കിട്ടിയാ?
കണ്ടോളൂ ഗൈസ്, കണ്ടോളൂ. വീടിൻ്റെ ഞാൻ വീടിൻ്റെ മുറ്റത്തുനിന്ന് വന്ന മത്സ്യസമ്പത്ത് കണ്ടോ? കണ്ടോ? അപ്പൊ തെറിച്ചു പോയില്ലേ? കണ്ടോ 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 കണ്ടോ, കണ്ടില്ലേ?
കണ്ട് കണ്ട് കണ്ട്
കണ്ടോ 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 കണ്ടോ? ഇത് എന്നാ ഇത് അടുത്ത മീനെ തേടി, അടുത്ത മീനെ ചെമ്പല്ലി.
കിട്ടിയ വീണ്ടും
ഇതാ അടുത്തതായിട്ട് നമുക്ക് ഇട്ടിരിക്കുന്ന ചെമ്പല്ലി കുഞ്ഞ്, ചെമ്പല്ലി ചെമ്പല്ലി. നമ്മളിതാ ചെമ്പല്ലികളെ ഇതിൻ്റെ അകത്തിട്ടിരിക്കുന്നു. ചെമ്പല്ലി ചായ കുടി.
സുഖമായിട്ട് പിള്ളേർ പോയി കിടന്നുറങ്ങുന്നു.
ആ, എൻ്റെ അമ്മ എനിക്ക് തിളപ്പിച്ച് തന്ന നല്ല സുന്ദര മധുരമുള്ള ചായ. ഓണാക്കിയോ? മഴവെള്ളം നല്ല തകൃതിയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, നല്ല ഒഴുക്കുണ്ട്. അപ്പം മുറ്റത്ത് ഭയങ്കര മത്സ്യസമ്പത്ത്. ഇതാ അങ്ങോട്ട് നോക്കൂ, വീട്ടിന് മുറ്റത്തുനിന്ന് പിടിച്ച കണ്ടോ കണ്ടോ, വീട്ടുമുറ്റത്തുനിന്ന് പിടിച്ച മീനുകളാണ്. ചെമ്പല്ലിയുണ്ട്, വരാലിൻ്റെ കുഞ്ഞുണ്ട്. വീടിൻ്റെ മുറ്റത്തുനിന്ന് പിടിച്ച മീനുകൾ. രണ്ടു പ്രാവശ്യം ഇത് അടപ്പ് തുറന്ന് ചാടിപ്പോകാൻ നോക്കി. വീണ്ടും അടുത്ത ഉദ്യമത്തിലേക്ക് പിടിക്കാൻ പോയി. ഒഴുക്ക് കുറഞ്ഞെന്ന് തോന്നുന്നു, അതാണ് മീനുകളൊന്നുമില്ല.
ഒരു കുഞ്ഞു ഷോർട്ട് ബ്രേക്ക്, അടുത്ത മഴയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു.